ബി ജെ പി ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ ധർണ നടത്തി. മാതൃശിശു വാർഡ് പ്രവർത്തിക്കാത്തതിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിലും പ്രതിഷേധിച്ചായിരുന്നു ധർണ. കൂടാതെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് ആവശ്യത്തിന് വേണ്ട പരിശോധനാ സൗകര്യങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ട് നിവേദനം നൽകി.
മാതൃ ശിശു വാർഡ് പ്രവർത്തിക്കാത്തതിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തതിലും പ്രതിഷേധിച്ച് ബി ജെ പി ഇരിട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രി ധർണ നടത്തി. കൂടാതെ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന് ആവശ്യത്തിന് വേണ്ട പരിശോധനാ സൗകര്യങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും ആവശ്യപ്പെട്ട് നിവേദനം നൽകുകയും ചെയ്തു. ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഫണ്ട് വിനിയോഗം സുതാര്യമാക്കണമെന്നും മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവായി ദേശീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയുടെ അംഗത്തെ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് പ്രശോഭ് വി എമ്മിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന കൗൺസിൽ അംഗം ബേബി സുനാഗർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം സി ബാബു, കൗൺസിലർ ഷൈജു, ശ്രീരാഗ് എം, ജിനേഷ് പി എന്നിവർ സംസാരിച്ചു. മണ്ഡലം നേതാക്കളായ അജേഷ് നടുവനാട്, പ്രിജേഷ് അളോറ, കൗൺസിലർമാരായ പി പി ജയലക്ഷ്മി, സിന്ധു എൻ എന്നിവർ പങ്കെടുത്തു.